ഞങ്ങൾ അവരെ ആവശ്യത്തിന് വിദ്യാഭ്യാസവും നൽകി നല്ല ജോലിക്കാരുമാക്കി മൂത്ത മകൻ അപ്പച്ചൻകുട്ടി രണ്ടാമത്തെ മകൻ മകൻ മൂന്നാമൻ നാലാമത്തെ പോയി അവന്റെ പേര് ിൽ മൂന്ന് പേരുടെ വിവാഹവും കഴിഞ്ഞ് തോമസുകുട്ടി വൈദികനുമായി അങ്ങനെ അവർക്ക് ഭാര്യയും കുഞ്ഞുമക്കളുമായി ഞങ്ങൾ വളരെ സന്തോഷത്തോടെ അടിച്ചു പൊളിച്ചു ജീവിച്ചു ഒരു ദിവസം അത് സംഭവിച്ചു എല്ലാവർക്കും മാതാപിതാക്കളുടെ സ്വത്ത് വേണം അവർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ ആരുമില്ല ഒരിട്ട് സ്നേഹം കൊടുക്കാൻ ആരുമില്ല ഒന്ന് തിരിഞ്ഞു നോക്കിയോ നിങ്ങൾ അപ്പച്ചനും ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് തിരക്കോ നിങ്ങള് നിങ്ങൾ ഇങ്ങനെ ഒന്നും മിണ്ടാതിരുന്നോണ്ട് ഒരു തീരുമാനമാകില്ല ഞങ്ങളും അതിന് തന്നെയാണ് ഞങ്ങളും അതിന് തന്നെയല്ലേ വന്നത് നിങ്ങൾ മൂന്ന് പേരുണ്ടല്ലോ പത്ത് ദിവസം വീതം അപ്പച്ചനും അമ്മച്ചും നോക്കിയാ ചെറിയ വാ വാ അപ്പച്ച എന്തെങ്കിലും ഒന്ന് വായിക്കാനാ പിന്നെ വായിച്ചു പിടിച്ച് പരീക്ഷ എഴുതാൻ പോണല്ലേ അവിടെ പോയി അടങ്ങി വന്നിരിക്കപ്പാ ഒരു വായനക്കാരൻ എന്താ നിങ്ങൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു എന്ത് പറ്റി ഒന്നുമില്ല ചേച്ചി ഞാൻ പോയിട്ട് വരാം ഒരു പത്ത് ദിവസം കഴിഞ്ഞ് വന്നാ മതി നാളെ വരാം വേണ്ട നീ കൊറച്ചു ദിവസം അവധി എടുത്തോ അല്ല അല്ലി മുന്നിക്കുത്തിരിക്കണ അകത്തോട്ട് വാ നൂറുകൂട്ടം പണിയുണ്ട് എനിക്ക് സീരിയൽ കാണണം എന്തോ ജീവിതത്തില് ഒരുപാട് സന്തോഷിച്ച ഞാൻ യും എന്റെയും ഈ ജീവിതത്തിനിടയിൽ നക്ഷത്രങ്ങളായി പെയ്തിറങ്ങിയ നന്മകളായിരുന്നു നമ്മുടെ പൊന്നോമനകൾ ആ മക്കള് ആവതില്ലാത്ത കാലം വന്നപ്പോലി തൊഴുക്കുക മുഖത്ത് കാറിപ്പിക്കുക ഒന്ന് വിളിച്ചൂടെ

എന്റെ കയ്യിൽ മൃഗപ്പിടിച്ചു ജീവിതാന്തം വരെ ഒരു ഒരൂന്ന പടിയായി താനും ഞാൻ ഞാനുണ്ടാക്കും കൂടെ നാല് മക്കൾ കണ്ണുമ്പിൽ ജീവിച്ചിരിക്കെ നിന്നെ ഒരു അനാഥയാക്കാൻ എനിക്ക് വയ്യടി നടന്നോടി വേഗം നടന്നോ സൂര്യൻ്റെ അമ്മക്കുട്ടി കുട്ടി ഡോണ്ടു ഞാൻ പറഞ്ഞത് നീ മറന്നോ ഗോ ഇൻസൈഡ് എന്താ മോളെ എന്താ കാര്യം കാര്യം എന്താണെന്ന് ഞാൻ തന്തയോട് പറഞ്ഞിട്ട് വേണോ ചുമയും കൊരയും ഇല്ലാത്ത രോഗങ്ങളൊക്കെയുണ്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പകരും ഫെല്ലോസ് പിന്നെ മാറാരോഗമൊന്നും ഇല്ല സാധാരണ ചുമയാറിക്കൊള്ളും അവര് കണ്ട കുറച്ചിലാണോ നിനക്ക് ഈ അമ്മയുടെ ഒരു കാര്യം അവര് വല്യ ആൾക്കാരാന്ന് എന്തിനൊക്കെ ചോദിച്ചാൽ നിനക്ക് അതിന് മറുപടി പറയാൻ പറ്റൂല അവരെന്താടാ മനുഷ്യന്മാരല്ലേ അവർക്കും അപ്പനും അമ്മയും ഉണ്ടാവില്ലേ ഓ ഇതാ കുഴപ്പം വാ തുറന്ന മണ്ടത്തരമേ പറയത്തുള്ളൂ ദൈവത്തെ കേൾപ്പോ ആരാ ഏ കേൾപ്പ് അല്ലല്ലേ എന്റെ ഡാഡിയും മമ്മി അമേരിക്കയിലാ ദ്രോഹി സ്വന്തം അപ്പനെയും അമ്മയും ജീവനോടെ കല്ലറയിലെടുക്കാൻ കൊതി പൊണ്ടുവന്നിരിക്കുന്ന മൃഗമേ സ്നേഹം എന്താടാ കണ്ടോ ീട് നെഞ്ചിന്റെ കോളിൽ വായിക്കാനാവാത്ത വിധം കോറിയിട്ടു സത്യ നീ ഒക്കെ ജനിച്ചു വീണ് അന്ന് തൊട്ട് ഇന്നുവരെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ അളരുന്നതും കാലു വളരുന്നതും നോക്കി നിന്ന് നിർവൃതി കൊണ്ടിട്ടുണ്ട് ഇത് കണ്ടോടാ കണ്ടോടാറ്റേ ഈ കണ്ണിലോട് കൊടുക്കുന്നത് കണ്ണീരല്ല ചോര ചോരാ മൃഗമേ നീ ഇനി ഇവിടെ ഞങ്ങൾക്ക് പിടിക്കും പിന്നെ എന്താ ഞങ്ങൾക്ക് പോലും അറിയില്ല വാ നമുക്ക് എല്ലാവരെയും വിളിച്ചിട്ടുണ്ട് ഇപ്പൊ വിളിച്ചിട്ടുള്ളൂ ഇപ്പോ എപ്പോ അപ്പച്ച പറ്റി എന്തോ ഇന്ന് ആരെയും കണ്ടില്ല ഞങ്ങൾ രാവിലെ മുതല് പള്ളിമുറ്റ ഞാൻ പിതാവിനെ കാണാൻ എറണാകുളം വരൂന്ന് പോയി ഉച്ചക്ക് വല്ലതും കഴിച്ചോ എന്ന് ഒന്നും കഴിച്ചില്ല എന്റെ ദൈവമേ രാവിലെ മുതൽ നിങ്ങൾ എല്ലാവരും എല്ലാം സമ്മതിച്ചു പോയതല്ലേ എന്നിട്ടെന്താ അപ്പനും അമ്മയും ആർക്കും വേണ്ടാത്ത പട്ടികളെ പോലെ ഈ പള്ളിമുറ്റത്ത് വൈകുന്നേരം വരെ പച്ചവെള്ളം പോലും കുടിക്കാതിരുന്നത് ഞാൻ കഴിഞ്ഞ മാസവും ഈ മാസവും പത്ത് ദിവസം കൃത്യമായി നോക്കിയതാണ് ഇന്ന് എന്റെ ദിവസമല്ല ഞാൻ കഴിഞ്ഞ മാസവും ഈ മാസവും പത്ത് ദിവസം നോക്കി ഇന്ന് എൻറെ ദിവസം അല്ല പിന്നെ ഇന്ന് എൻറെ ദിവസമാണെന്നാണ് നിങ്ങൾ പറയുന്നത് കഴിഞ്ഞ പത്ത് ദിവസം ഇവർ എൻറെ വീട്ടിൽ തന്നെയായിരുന്നു ഇന്ന് എന്റെ ദിവസമല്ല നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്തായാലും ഇന്ന് എന്റെ ദിവസമല്ല എന്റെ അപ്പച്ചനും അമ്മച്ചിയും ഇങ്ങാർക്കും വേണ്ട തനാത്തരാണ് അപ്പനെയും അമ്മയെയും പത്ത് ദിവസം നോക്കാൻ വീതിച്ചപ്പോ ഈ മുപ്പത്തൊന്നാം തീയതി മാറുന്നു കഷ്ടിക്കണ്ടെരിച്ച ഞങ്ങളോ എന്റെ ചേട്ടന്മാർക്കറിയോ ഈ അപ്പച്ച അമ്മച്ചി നീ കണ്ണീരിന്റെ വരാം ഒരിക്കലും നിങ്ങൾ ഈ കണ്ണീരിന്റെ കണക്ക് പറയേണ്ടി വരും നിങ്ങൾക്ക് മക്കളുണ്ടല്ലോ നിങ്ങളും പ്രായമാകും ഇന്ന് ഇങ്ങനെ ഇരിക്കുമെന്ന് കരുതുന്നുണ്ടോ തോമസ് അവരെ വഴക്ക് പറയണ്ട അവരുടെ മനസ്സ് വിഷമിക്കും വാ നമുക്ക് പോകണ്ട എന്റെ വീട്ടിലേക്ക് പോരി എന് നിങ്ങൾ ടൂർ പോകുമ്പോൾ പുറത്തിട്ട് പൂട്ടാനോ അതോ വേലക്കാരി പറഞ്ഞു വിട്ട് അടിമകളെ പോലെ പണിയെടുപ്പിക്കാനോ അത് കിട്ടിയത് പോലെ എന്ന് പറഞ്ഞ് കഴുത്തിന് വിളിച്ച് വളർത്തു മൃഗത്തോട് കാണിക്കുന്ന കാരണമെങ്കിലും കളിക്കായിരുന്നില്ലേ നിങ്ങൾക്ക് ഇവരോട് വേണ്ട ഒന്നും പറയണ്ട എന്റെ ചേട്ടന്മാരൊന്ന് മനസ്സിലാക്കിയ നല്ലതാണ് സീനിയർ സിറ്റിസൺസ് ആക്ട് ടു തൗസൻഡ് സെവൻ എന്നൊരാക്ട് ഉണ്ട് അത് പ്രകാരം ഒരു പരാതി ഇവർ നിങ്ങൾക്കെതിരെ കൊടുത്താൽ നിങ്ങൾ കോടതി വരാതെ ശിക്ഷയും കിട്ടും വേണ്ട പോലെ വേണ്ട കേസ് കൊടുത്തു വേണ്ടതല്ല ഈ സ്നേഹവും സംരക്ഷണവും ഈ തിരിച്ചറിവ് എന്റെ സഹോദരന്മാർക്കില്ലാതെ പോയല്ലോ ഇതുപോലെയുള്ള മാതാപിതാക്കൾ ഉള്ളത് കൊണ്ടാണ് മക്കൾ കോടതി കയറാത്തത് സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകമാണ് കുടുംബം അത് ഭാവി തലമുറയുടെ പരിശീലന കളരിയാണ് ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിന്റെയും പ്രഥമ അധ്യാപകനാണ് മാതാപിതാക്കൻ അതിനാൽ സ്നേഹത്തിന്റെ വിട്ടുവീഴ്ചയുടെ സൗഹൃദത്തിന്റെ സന്മാതകൾ പകരം നമ്മുടെ കുടുംബങ്ങൾക്കാകും നമ്മുടെ കുടുംബങ്ങളിൽ സർവേശ്വരയിൽ ഇടമുണ്ടാകും ആളിയുടെ പ്രതീക്ഷകളാകുന്ന ഇളം തലമുറയെ ലോകത്തിന് സമ്മാനിക്കാൻ നമ്മുടെ കുടുംബങ്ങൾക്കാണ് നന്ദി നമസ്കാരം